ഒരു കൂട്ടിന്റെ അളവ് ആവശ്യമില്ല അവിടെ. എന്താ വെച്ചാൽ അവിടുത്തെ സ്റ്റാഫ് തന്നെ വളരെ ഡീസൻ്റായിട്ട് പെരുമാറും. എൻ്റെ പേര് അക്ബർ, ആലിപ്പള്ളി അക്ബറിന്. എൻ്റെ രണ്ട് കണ്ണിനും കാഴ്ച കമ്മിണ്ടായിരുന്നു. എനിക്ക് പിന്നെ പത്രം വായിക്കാനോ ഞാൻ കച്ചവടക്കാരന് കണക്കുകൾ നോക്കാനോ സാധനത്തെ വില നോക്കാനൊന്നും എനിക്ക് കഴിയാത്തൊരവസ്ഥയാണ്. ഒരുപാട് കണ്ണാസ്പത്രികൾ ഉണ്ടെങ്കിലും എനിക്ക് ഒരു സന്തോഷം വന്നത് ചന്തക്കുന്ന് ടെക്നോ ഹോസ്പിറ്റലാണ്. അവിടെ തരക്കേടില്ല എനിക്കൊരു അഭിപ്രായങ്ങൾ, ആ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. അങ്ങനെ ഒരു 10 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഇടത്തെ കണ്ണ് ചെയ്യും. അങ്ങനെ അതിന് ശേഷം വീണ്ടും വലത്തെ കണ്ണ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, കൂട്ടിൽ നിൽക്കുന്ന ആളും ഗൾഫ് പോവാ മകനെ, അപ്പോൾ അവൻ വരട്ടെ, വന്നിട്ട് വീട് ചെയ്യാണ്. അപ്പോൾ അവൻ വന്നപ്പം അതിനനുസരിച്ച് മറ്റേ കണ്ണും വലത്തെ കണ്ണും ചെയ്തു. ഇപ്പം ഈ സെപ്റ്റംബർ 14-ാം തീയതിയാണ് ചെയ്തത്. ഒരു കുഴപ്പമില്ല. ഡോക്ടർ കണ്ണ് പോയി നോക്കി പറഞ്ഞ് സൂപ്പറായി കേട്ടോ, ഒരു കുഴപ്പമില്ല കേട്ടോ ആണ്. അത്രേ ഉള്ളൂ. ഇപ്പം വളരെ കാഴ്ചയുണ്ട്, ദൂരെ കാഴ്ചയുണ്ട്, പത്രം വായിക്കാൻ കണ്ണട വേണ്ട, വളരെ ഡീസൻ്റായി. മാത്രമല്ല അവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ ഡീസൻ്റാണ്. ഞാൻ മനസ്സിലാക്കി എടുത്തു. കാരണം അവിടെ കണ്ണ് ഡോക്ടർ കണ്ണ് ഓപ്പറേഷന് വേണ്ടി ഒരു കൂട്ടിന്റെ അളവ് ആവശ്യമില്ല അവിടെ. എന്താ വെച്ചാൽ അവിടുത്തെ സ്റ്റാഫ് തന്നെ വളരെ ഡീസൻ്റായിട്ട് പെരുമാറും. പക്ഷേ കൂട്ടിന് ആളില്ലാതെ ചെയ്യൂല എന്നുള്ളത് വേറെ കാര്യം.
നല്ല കാഴ്ചയ്ക്കായി ഞങ്ങളുണ്ട് കൂടെ. Tectona Eye Hospital, Chanthakkunnu, Nilambur.